ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് periods ലേറ്റ് ആവുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. periods ഇറഗുലർ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ്, pcod ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു Irregular periods മാറ്റിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഡേറ്റിന് periods വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളം ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇഞ്ചി നമ്മൾ ഇതുപോലെ ചതച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മളൊരു 2-3 പീസ് പട്ട എടുക്കുക. അപ്പോൾ ഇതും ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ. ഉലുവ പൊടിക്കൊന്നും വേണ്ട, ഉലുവ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഈ വെള്ളം 2 ഗ്ലാസ് ഉള്ളതുണ്ടല്ലോ അത് 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ടത്. ഈ ഒരു ഡ്രിങ്ക് നമ്മളെങ്ങനെ കുടിക്കുകയെന്ന് വെച്ചാൽ രാവിലെ ഉണ്ടല്ലോ വെറും വയറ്റിൽ വേണം കേട്ടോ ഇത് കുടിക്കാനായിട്ട്. അന്നേരം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം വൈകുന്നേരത്തിനുള്ളിൽ periods ആയിട്ടില്ലെങ്കിൽ ഒരു വട്ടം കൂടെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വൈകുന്നേരം കൂടെ ഇത് കുടിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും periods ആയിക്കോളും. ഈ ഒരു ഡ്രിങ്ക് ഞാനും ട്രൈ ചെയ്തു, എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് ദൂരയാത്രകളൊക്കെ നടത്തേണ്ടി വരുന്ന സമയങ്ങളിലൊക്കെ periods നേരത്തെ ആക്കുക, അതുപോലെ തന്നെ അമ്പലയാത്രകളൊക്കെ നമുക്ക് നടത്തേണ്ടി വരുമ്പോൾ അതും periods നേരത്തെ ആക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന വഴി നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്ന കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.